പട്ടത്താനം സന്തോഷ് വധക്കേസിൽ രണ്ടാം പ്രതിയുടെ ശിക്ഷാവിധി നാളത്തേക്ക് മാറ്റി. കൊല്ലം ജില്ലാ ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിക്കുക. 1997 നവംബർ 24-നാണ് RSS Mandal സേവാ പ്രമുഖായിരുന്ന സന്തോഷ് കൊല്ലപ്പെട്ടത്. DYFI നേതാവ് കാളി സജീവ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. എം മനോജ് വിവരങ്ങൾ നൽകും. മനോജ്, വിശദാംശങ്ങൾ.
ജില്ലാ ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതിയാണ് കഴിഞ്ഞ ദിവസം പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ന് ശിക്ഷ വിധിക്കാനിരിക്കെയാണ് നാളത്തേക്ക് രണ്ടാം പ്രതിയുടെ ശിക്ഷാവിധി മാറ്റിവെച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ 1997 നവംബർ 24-നാണ് ഈ കൊലപാതകം നടത്തുന്നത്. അന്ന് RSSന്റെ മണ്ഡൽ സേവാ പ്രമുഖായിരുന്ന സന്തോഷിനെ, ഈ സൈക്കിളിലെത്തിയ സന്തോഷിനെ കാറിടിച്ച് വീഴ്ത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിൽ MLA നൌഷാദിനെ ഉൾപ്പെടെ ജില്ലാ കോടതി പ്രതി ചേർത്തിരുന്നു. പിന്നീട് ഹൈക്കോടതിയിലെത്തിയാണ് ഈ സാങ്കേതിക കാരണങ്ങൾ നിരത്തിയ ശേഷം ഈ വിചാരണയിൽ നിന്നും MLA ഉൾപ്പെടെ ഒഴിവാകുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെയും പ്രതികളെ ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ തന്നെ രണ്ടാം പ്രതിയായിട്ടുള്ള കാളി സജീവ് ഒളിവിലായിരുന്നു ഈ വിചാരണ സമയത്ത്. അതിനുശേഷമാണ് പിന്നീട് പിടികൂടുന്നതും ഈ കഴിഞ്ഞ ദിവസം ഈ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നതും. എന്തായാലും നാളെയാണ് ഈ പ്രതിയുടെ ശിക്ഷാവിധി വച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ജില്ലാ ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി S സുഭാഷാണ് വിധി പ്രസ്താവന നടത്തുക.